പ്രൈം ഡിബേറ്റിലേക്ക് വീണ്ടും വി വി രാജേഷ്, ഈ വിഷയത്തിൽ പോലീസിൻ്റെ ഇപ്പോഴത്തെ നിഗമനങ്ങളെ നിങ്ങൾ പൂർണ്ണമായും ശരിവെക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് ശരിയായി, CPM-ൻ്റെ കള്ളത്തരങ്ങളെല്ലാം പൊളിഞ്ഞു എന്ന് കുമ്മനം മുതൽ താഴോട്ട് എല്ലാ നേതാക്കളും പറയുന്നു. ഇത് കാണുന്ന ഓരോ മലയാളിയും ഇപ്പോൾ രാജേഷ് ഉയർത്തിക്കാട്ടി ആവേശത്തോടെ വാദിക്കുന്നുണ്ടല്ലോ, ഇത് കാണുമ്പോൾ ഓരോ മലയാളിയും ദാ അവർക്ക് അതിനുള്ള ലൈസൻസ് കിട്ടി, ഇനി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കണക്ക് തീർക്കലാണ് നടക്കാൻ പോകുന്നത്, അതിനുള്ള കളമൊരുക്കൽ മറുഭാഗത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇതാണ് കണ്ണൂരിൽ ഓരോ കാലത്തും സംഭവിക്കുന്നത്. അതിനുവേണ്ടിയാണ് വീറോടെ നിങ്ങളൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. കണക്കെടുപ്പ് നടത്തുന്നതിനാണ്. കണക്കെടുപ്പ് നടത്താതെ ഈ വിഷയത്തെ ശാശ്വതമായി അവസാനിപ്പിക്കാൻ ഒരു നടപടിയും ഒരു ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. രാജേഷ് അടക്കം ആവർത്തിക്കുന്നത്, വാദിക്കുന്നത് യഥാർത്ഥത്തിൽ തിരിച്ചടി നൽകാൻ വേണ്ടിയുള്ള ഒരു കളമൊരുക്കലിന് വേണ്ടിയിട്ടാണ്.
ഒരിക്കലല്ല ശരത്, ഞങ്ങൾ വീറോടെ വാദിക്കുന്നത് കേരളത്തിൽ ഇനി ഒരു രാഷ്ട്രീയ കൊലപാതകം ഈ രാഷ്ട്രീയ വിവേചനത്തിൻ്റെ പേരിൽ കേരളത്തിൽ നടക്കാൻ പാടില്ല. ഒരു CPM പ്രവർത്തകനും BJP പ്രവർത്തകനോ മുസ്ലിം ലീഗ് പ്രവർത്തകനോ ആരും മരണപ്പെടാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഞങ്ങൾ കണക്കെടുക്കുകയില്ല. അതിനു വേണ്ടിയാണ് ഞങ്ങൾ ജനമനസ്സുകളെ ഉണർത്താൻ വേണ്ടിയാണ് ഞങ്ങൾ വാദിക്കുന്നത്. സന്തോഷത്തോടെയല്ല, വേദനിക്കുന്ന മനസ്സുകളോടെയാണ്. ഈ മുഖ്യമന്ത്രി നീതി പാലിക്കണം, ഈ പാർട്ടി നീതി പാലിക്കണം, അതാണ് പറയുന്നത്. ഞാൻ അതിനു മുമ്പ് എൻ്റെ ചർച്ചയ്ക്ക് ഞാൻ നേരത്തെ നൽകിയ ഒരു വാഗ്ദാനം ഞാൻ പറയുകയാണ്. റിജേഷ്, പ്രജുൽ, റോഹിൻ എന്നിവരുടെ ചിത്രങ്ങളാണ് ഞാൻ ഉയർത്തിക്കാട്ടിയത്. അതിൽ റോഹിനാണ് ചെങ്കൊടിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം കാട്ടിയത്. ശ്രീ പി ജയരാജനോടൊപ്പം മറ്റൊരു പ്രതി നിൽക്കുന്നതിൻ്റെ ചിത്രം എൻ്റെ വാട്സാപ്പിലൂടെ അദ്ദേഹത്തിൻ്റെ പേര് ലഭിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ ആ പേര് പറയുന്നില്ല. മറ്റൊന്ന്, ഇവിടെ ഷംസീർ പറഞ്ഞതിനൊന്നും ഞാൻ മറുപടി പറഞ്ഞു. ഷംസീർ പറഞ്ഞു കൊല്ലപ്പെട്ട സന്തോഷുമായി ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല എന്ന്. ഞാനൊരു 3 ഉദാഹരണം കൂടി എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് കൊല്ലപ്പെട്ട സന്തോഷവുമായി വിരോധമുണ്ടായിരുന്നു. കാരണം ആ പഞ്ചായത്തിൽ, ധർമ്മടം പഞ്ചായത്തിൽ CPM-ന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന വാർഡിൽ ആദ്യമായി സന്തോഷ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. CPM-ൻ്റെ ആ മേഖലയിൽ താമരയുടെ സന്തോഷിന് 100 വോട്ടും കിട്ടി. ആരും പ്രവർത്തിക്കാനുണ്ടായിരുന്നില്ല. നോമിനേഷൻ പോലും ഭയപ്പെട്ടാണ് കൊണ്ട് കൊടുത്തത്. എന്നിട്ടും 100 വോട്ട് കിട്ടി. അവിടെ ഇനി അങ്ങനെ ഒരു വ്യക്തി മത്സരിക്കാൻ പാടില്ല, അതായിരുന്നു നിങ്ങളുടെ വിരോധം. അത് അവിടെ മാത്രമല്ല, ശ്രീ EP ജയരാജൻ്റെ വീട് വരുന്ന പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ EP ജയരാജൻ്റെ വാർഡിൽ ആ ബൂത്തിൽ ആദ്യമായി സുജിത്ത് എന്ന് പറയുന്ന ഒരു പ്രവർത്തകൻ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇനേജൻ്റായിരുന്നു. ആദ്യമായിട്ട് ആ ബൂത്തിൽ ഞങ്ങൾ കുറച്ച് വോട്ട് കിട്ടി. ആ സുജിത്തിനെ നിങ്ങൾ കൊലപ്പെടുത്തി. വിരോധം എന്തായിരുന്നു? ഇനി ആരും തന്നെ ആ പ്രദേശത്ത് ഇനേജൻ്റായി ഇരിക്കാൻ പാടില്ല. ശരത്ത്, രണ്ട് ഉദാഹരണത്തിലൂടെ സമയം തരണം. മുഴക്കുന്ന് പഞ്ചായത്തിൽ മത്സരിച്ച രമ്യ എന്ന മഹിളാ മോർച്ച പ്രവർത്തക ഇനി ഒരിക്കലും മത്സരിക്കാതിരിക്കാൻ വേണ്ടി രമ്യയുടെ 8 വയസ്സുള്ള 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ കാർത്തികിൻ്റെ കൈ നിങ്ങൾ വെട്ടി.
അത് തീർച്ചയായും. പക്ഷേ രാജേഷ്, ഞാനൊന്ന് ഇടപെടും.
അല്ല, ഇനി
ഞാൻ മുമ്പ് പറഞ്ഞിടത്ത് തന്നെ നിൽക്കുകയാണ് രാജേഷ്.
ശരത്ത്
ഈ കണക്ക് രാജേഷ് നിരത്തുമ്പോൾ തൊട്ടപ്പുറത്ത് ഷംസീർ ഈ കഴിഞ്ഞ നേരത്തെ ശ്രീ KJ Jacob പറഞ്ഞതുപോലെ കണക്കെടുത്ത് നോക്കിയാൽ കഴിഞ്ഞ 7 മാസത്തിനിടയിൽ നിങ്ങളെക്കാൾ കൂടുതൽ, നിങ്ങളുടെ പ്രവർത്തകരെക്കാൾ കൂടുതൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് CPM-ന്.
അല്ല
ആ കണക്ക് ഷംസീറും നിരത്തും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ണൂരിലെ അടക്കം പ്രവർത്തകരുടെ ഒരു വികാരം ഏത് വഴിക്കായിരിക്കും സഞ്ചരിക്കുക?
ശരത്ത്, അല്ല, ഞാൻ
അത് വളരെ ഗൗരവമാണ്. അത് കാണാതെ ഇതിനെ ആളിക്കത്തിച്ച് മാത്രം മുന്നോട്ട് പോകാനുമാവില്ല രാജേഷ്.
ശരത്ത്, ഞാൻ ആൾ കത്തിക്കാല്ല. ഞാൻ പറഞ്ഞതിൻ്റെ ആംഗിൾ, നിങ്ങൾക്കുടെ വിരോധം നിങ്ങളുടെ കോട്ടകളിൽ മറ്റാരെങ്കിലും മത്സരിച്ചു കഴിഞ്ഞാൽ അവരെ തകർക്കണം. ഇപ്പം പുതുശ്ശേരി പഞ്ചായത്തിൽ
തീർച്ചയായും നിങ്ങൾ പറഞ്ഞു വരുന്നത്
നിങ്ങൾ പുതുശ്ശേരി പഞ്ചായത്തിൽ മത്സരിച്ച വിമലാകുമാരിയുടെ ഭർത്താവ് മത്സരിച്ചു, വിമലാകുമാരിയെ നിങ്ങൾ ചുട്ടുകൊന്നു.
റൈറ്റ്,
ഇനി ഇവിടെ മറ്റൊരാൾ പറഞ്ഞല്ലോ, ഒറ്റ വാചകത്തിൽ ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ട CPM പ്രവർത്തകരാണ്.
ഒറ്റ വാചകത്തിൽ.
താങ്കൾ പറഞ്ഞ വസ്തുതാവിരുദ്ധമാണ്.
ശരി
പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ് ശേഷം 8 കൊലപാതകം കണ്ണൂരിൽ നടന്നു. 5 പേർ BJP പ്രവർത്തകർ, 2 പേർ CPM പ്രവർത്തകർ, ഒരാൾ NDF മുസ്ലിം ലീഗോ പ്രവർത്തകരാണ് മരണപ്പെട്ടത്.
ശരി.
5 പേരാ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്.
ഏതായാലും നമ്മൾ സംസാരിക്കുന്ന ഏതെങ്കിലും വലിയ നേട്ടങ്ങളുടെ കണക്കെടുപ്പല്ല എന്നത് ഖേദപൂർവ്വം ആവർത്തിക്കാതിരിക്കാൻ തരമില്ല. ഷംസീർ, ഇത് പറയുമ്പോഴും നേരത്തെ ശ്രീ KJ Jacob പറഞ്ഞ ഒരു വലിയ മുന്നറിയിപ്പ്, രാഷ്ട്രീയ മുന്നറിയിപ്പിനെ പരിഗണിക്കാതെ CPM-ന് പോകാനാകില്ല. ഇത് ഭരിക്കുന്ന കാലമാണ്, പല രാഷ്ട്രീയ വെല്ലുവിളികളെയും നേരിടുന്ന കാലം. അത് കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, രാജ്യമാകമാനമുള്ള രാഷ്ട്രീയ വെല്ലുവിളികളെ അതിജീവിക്കേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട ഒരു പാർട്ടി. ഒരു ഭാഗത്ത് നിങ്ങൾ ഇന്ത്യൻ സാഹചര്യം വിശദീകരിക്കുമ്പോൾ തന്നെ അതിൻ്റെ മറ്റൊരു പകർപ്പാകാൻ കണ്ണൂരിൽ ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ എന്ന മറുചോദ്യത്തിന് പലപ്പോഴും ഉത്തരത്തിലെ വൈരുദ്ധ്യങ്ങൾ. ഇത് സ്വത്ത് തർക്കമാണെന്ന് നേതാക്കൾ ആവർത്തിക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ പോലീസ്, ഏത് പോലീസാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ആ പോലീസ് പറയുന്നു ഇതിൽ രാഷ്ട്രീയ കൊലപാതകമാണ്. നാളെ റിമാൻഡ് റിപ്പോർട്ട് വന്നാൽ കുറേ കൂടി വിവരങ്ങൾ ഉണ്ടായേക്കാം അതിൽ. രണ്ട്, അവിടെ തന്നെ പോലീസ് എങ്ങനെ നിഷ്പക്ഷമായി പോകും ഈ ഭരണത്തിന് കീഴിൽ എന്ന ചോദ്യവും നാളെ നേരിട്ടേക്കാം. കാരണം IG അടക്കം മാറ്റിയിരിക്കുന്നു, അന്വേഷണത്തെ ആക്ഷേപിച്ചേക്കാം, പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്തതാണ് ഈ പ്രതികളുടെ ലിസ്റ്റ് എന്നതുപോലെയുള്ള മുൻ ആക്ഷേപങ്ങൾ ഉയർന്നേക്കാം. നേരത്തെ KJ Jacob പറഞ്ഞ പോലെ രാഷ്ട്രീയമായി ഒരു ഡെഡ് എൻഡിലെത്തി നിൽക്കാൻ CPM ആഗ്രഹിക്കുന്നുണ്ടോ ഇങ്ങനെ ചെയ്ത്?
ഒന്ന്, KJ ജേക്കബിൻ്റെ ചർച്ചക്കുടനീളം കോൺട്രഡിക്ഷനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് എനിക്കറിയില്ല. CPM-നെയാണ് അദ്ദേഹം ഏറ്റവും വലിയ പ്രതിയായി കണ്ട് സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകന്മാർ CPM ആണ് ഏറ്റവും വലിയ പ്രതികളെന്ന രീതിയിലേക്ക് കൺക്ലൂഷനിലെത്തിയാൽ നിങ്ങൾ ജനാധിപത്യത്തോട് ചെയ്യുന്ന കൊടും ക്രൂരത എന്ന് എനിക്ക് വിശേഷിപ്പിക്കാനുള്ളൂ. ഇവിടെ നിങ്ങൾ കാണേണ്ടത് RSSനെ കുറിച്ച് ഇന്ത്യൻ പെർസ്പെക്റ്റീവിൽ പറയണ്ടേ? അതായത് കണ്ണൂരിൽ വരുമ്പോൾ, കേരളത്തിലേക്ക് വരുമ്പോൾ അത് കേരളത്തിൽ മാത്രം ചർച്ച ചെയ്താൽ മതി RSSനെ കുറിച്ച്. അതിലെന്ത് യുക്തിയാണുള്ളത്? RSS ഈ രാജ്യത്തെ എതിർക്കപ്പെടേണ്ട സംഘടനയല്ലേ? RSS നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാനിപ്പോൾ രാജേഷ് പറഞ്ഞ പോലത്തെ പേര് പറയാൻ നിന്നാൽ ഞാനിവിടെ ജീവിക്കുന്ന ഒരാളാണ്.
ആ
എൻ്റെ ഓർമ്മയിൽ നടന്ന കൊലപാതകങ്ങളെല്ലാം എനിക്ക് പറയേണ്ടി വരും. എങ്ങനെ ഭീകരമാണ് നിങ്ങൾ നടത്തിയ കൊലപാതകങ്ങൾ, നിങ്ങൾ ആരെയൊക്കെയാണ് കൊന്നത്, അത് ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
റൈറ്റ്, തീർച്ചയായും
കാരണം എന്തിനാണ് ഇങ്ങനെ നമ്മൾ എത്ര തവണ ചർച്ച ചെയ്ത പേരുകളാണ്, എത്രയോ തവണ ഈ പറഞ്ഞ രാജേഷ് പറഞ്ഞ പേരിനേക്കാൾ കൂടെ. പിന്നെ രാജേഷ് ഒരു CID മൂസയെ പോലെ കുറേ കാര്യങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. CID Musa ആണ് പങ്കെടുക്കുന്ന പോലെയാണ് ചർച്ചയിൽ പങ്കെടുത്ത് മൂപ്പർ കുറേ കൺക്ലൂഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് ഇന്നയാളാണ്, ഇത് മറ്റേയാളാണ്. ഇവിടെ എന്തിനാണ് രാജേഷ് ഇങ്ങനെയൊക്കെ CPM? നിങ്ങൾ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ കൊലപാതകത്തിൽ ബന്ധമില്ല എന്ന് പറഞ്ഞാൽ ബന്ധമില്ല തന്നെയാണ്.
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു സഹായം, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള സഹായവും പ്രതികൾക്കാർക്കും ലഭിക്കാനും പോകുന്നില്ല. അത് വളരെ ക്ലിയറായി പറഞ്ഞ കാര്യമാണ്.
അവിടെയാണ് ഷംസീർ, അതാണ് അതിലൊരു പ്രശ്നം അവിടെ തന്നെയാണ്.
പിന്നെ കുറെ കണക്കുകൾ, അണ്ടല്ലൂരിൽ അങ്ങനെയാണ് 100 വോട്ട് ഇവർക്ക് കിട്ടി, 250 വോട്ട് മറ്റപ്പുറത്ത് കിട്ടി, ഇങ്ങനെയുള്ള കുറെ കണക്കുകൾ.
ഷംസീർ, നമ്മൾ സംസാരിക്കുന്നത്
ഇതൊന്നും രാജേഷ് ഒരു TV, Rajesh ഒരു
ഷംസീർ, അതായത് നമ്മൾ സംസാരിക്കുന്നത് പാർട്ടി അംഗങ്ങളോട് മാത്രമല്ലല്ലോ, അതിനപ്പുറം ഈ കേരളം ഭരിക്കുന്ന പാർട്ടിയെ ശ്രദ്ധിക്കുന്ന പൊതുസമൂഹത്തോടല്ലേ. അവിടെ പോലീസിൻ്റെ നിലവിലെ വാദങ്ങൾക്ക് നിലവിൽ മാത്രം, ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, നിലവിലൊരു സ്വീകാര്യത ലഭിക്കില്ലേ? ആ പോലീസാണ് പറയുന്നത്. ആ പോലീസിനെ നിങ്ങൾ നിരാകരിക്കുന്നു, അന്വേഷണത്തിൽ അടക്കമുള്ള വിമർശനപരമായൊരു നിലപാട് സ്വീകരിക്കുന്നു. ഇപ്പോൾ പക്ഷേ അത് തുറന്നു പറയുന്നില്ല. അതിന് ഭരണപരമായ പ്രതിസന്ധിയൊക്കെ മനസ്സിലാക്കാം. ആ ഒരു തരത്തിലാണോ CPM ഈ വിഷയത്തെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളൊരു തരത്തിൽ ഈ കേസിനകത്ത് ഞങ്ങൾ ആരും ഇടപെട്ടിട്ടില്ല. ഞങ്ങൾ പോലീസ് നിഷ്പക്ഷവും നീതിപൂർവമായിരിക്കണം. ഇത് ആദ്യം തന്നെ ഉത്തരം കണ്ടെത്തി അന്വേഷണം നടത്തരുത്. ഉത്തരം കണ്ടെത്തി ചോദ്യം തയ്യാറാക്കരുത്. ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം തയ്യാറാക്കണം.
അങ്ങനെയാണെങ്കിൽ പോലീസിന് തെറ്റിയോ?
അല്ലാതെ ഉത്തരം ആദ്യം തയ്യാറാക്കി ഇന്നതാണ് ചോദ്യം എന്ന രീതിയിലേക്ക് എത്തരുത്.
പോലീസിന് ഷംസീർ ഈ ഘട്ടത്തിൽ അന്വേഷണ സംഘത്തിന് വഴിതെറ്റിയിട്ടുണ്ടോ?
അത് കണ്ടെത്തട്ടെ, വരട്ടെ.
ആരാണ് കണ്ടെത്തേണ്ടത്? CPM അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്. CPM Shamseer ആ പ്രദേശത്ത് ജീവിക്കുന്ന ആളാണല്ലോ.
ഇതിപ്പോ ഒരു 48 മണിക്കൂർ ഞങ്ങൾക്ക് എത്താൻ പറ്റുമോ കൺക്ലൂഷൻ? ഞങ്ങളെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. ഞാൻ ചോദിക്കുന്നത് ഈ RSSനെ കുറിച്ച് ശരത്തിന് അറിയാത്തതാണ്. ഇവരാരാണ്? ഇവരുടെ കേന്ദ്രങ്ങൾക്കകത്ത് ഇപ്പൊ ഞങ്ങളുടെ കേന്ദ്രത്തിൽ എല്ലാവർക്കും പ്രവർത്തിക്കാം.
സമ്മതിച്ചു. ഞാൻ ആ തർക്കത്തിൽ നിങ്ങളെ ഖണ്ഡിക്കാനൊന്നുമല്ല ഞാൻ.
ഞങ്ങളുടെ കേന്ദ്രത്തിനകത്താണ് സന്തോഷ് മത്സരിച്ചത്. അതേ സന്തോഷിനെയാണ് ഞങ്ങൾ ജാമ്യത്തിലെടുത്തത്. അതേ സന്തോഷിനെ ഞങ്ങൾ ജാമ്യത്തിലെടുത്തത്. അതേസമയം ഇവരുടെ കേന്ദ്രത്തിൽ നടക്കുന്ന എന്താ? ഇവരുടെ കേന്ദ്രത്തിൽ നടക്കുന്ന പ്രവർത്തനം ഏകപക്ഷീയമാണ്. നിങ്ങൾ കാണേണ്ടത്, രാജ്യത്തൊരു ഭാഗത്ത് ദളിത്തുകളെ മുസ്ലിങ്ങൾ ആക്രമിക്കുന്നുവെങ്കിൽ കേരളത്തിലേക്ക് എത്തുമ്പം അവർ ഇടതുപക്ഷത്തെ ആക്രമിക്കുന്നു. ആ ഒരു സ്ട്രാറ്റജിയാണ് അവർ സ്വീകരിക്കുന്നത്. ആ സ്ട്രാറ്റജിക്ക് അവർ സുരേന്ദ്രനെ പോലുള്ള, രാജേഷിനെ പോലുള്ള ചുമതലപ്പെടുത്തിയിരിക്കുന്നു. MT രമേശിനെ പോലുള്ള ആളുകളെ അണികളെ ആവേശപ്പെടുത്തുക, അണികളുടെ കയ്യിൽ ആയുധം കൊടുക്കുക.
ശരി
ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് രാജേഷ് ഇപ്പൊ കുറെ CID മൂസയെ പോലെ കുറെ ഫയലെടുത്ത് ഹാജരാക്കിയല്ലോ. എന്നാൽ രാജേഷിന്റെ ഐപാഡിലും രാജേഷിന്റെ മൊബൈൽ വാട്സാപ്പിലും വരാത്തൊരു ചോദ്യത്തിന് രാജേഷ് ഉത്തരം പറയുമോ? BJPയുടെ മണ്ഡലം പ്രസിഡന്റ് ഒളിവിലാണ് ശരത്ത്. BJPയുടെ തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എന്തിനാ ഒളിവിൽ പോയത്? എന്തുകൊണ്ട് ഒളിവിൽ പോയി പറയണ്ടേ? കൊട്ടേഷൻ സംഘത്തോടൊപ്പം ഒരു മുസ്ലിം സ്ത്രീയെ ഭയപ്പെടുത്താൻ പോയപ്പോഴാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്, അദ്ദേഹത്തെ പിടിക്കാൻ ശ്രമിച്ചത് പോലീസ്. ആ ഇവിടുത്തെ MP Sumesh എന്ന BJPയുടെ തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എവിടെ?
ശരി,
പറയട്ടെ.
മറുപടി പറ.
മറുപടി ഉണ്ടെങ്കിൽ ചുരുക്കം.
തൊട്ടടുത്തൊരു കൊട്ടേഷൻ സംഘത്തെ തള്ളി പറയാൻ രാജേഷിന്റെ പാർട്ടി തയ്യാറാണോ?
ഷംസീറെ, എഴുതാപ്പുറം വായിക്കരുത്, എഴുതാപ്പുറം വായിക്കരുത്.
നിങ്ങൾ പറ. അപ്പൊ കണ്ണൂർ ജില്ലയിലെ സംഘർഷങ്ങൾക്ക്
ശരി,
BJPയുടെ ഒരു മണ്ഡലം പ്രസിഡന്റും BJPയുടെ മണ്ഡലം പ്രസിഡന്റും ഒളിവിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനത് പറഞ്ഞാൽ ഷംസീറിന് ഒളിവിൽ പോകേണ്ടി വരും.
ആ പറഞ്ഞയാൾ മണ്ഡലം പ്രസിഡന്റ് അല്ലെന്നാണോ?
അല്ല ശരത്തെ, അല്ലല്ല, BJPയുടെ മണ്ഡലം പ്രസിഡന്റ് അവിടെ ഉണ്ട്.
ഒളിവിലാണ്.
ഞാൻ
രാജേഷിന് അറിയില്ല. രാജേഷ് CID മൂസയെ പോലെ ഫയൽ കുത്തും, അത് വരില്ല.
ഷംസീറിന്റെ വേറൊന്ന് ചോദിച്ചോട്ടെ, ഞാൻ ഷംസീറിന്റെ വേറൊന്ന് ചോദിച്ചോട്ടെ
CID മൂസയെ പോലെ,
റൈറ്റ് റൈറ്റ് റൈറ്റ്.
ശരത്തെ.
CID മൂസയെ പോലെ ഫയൽ കുത്തുമ്പോ
ഷംസീർ,
അല്ലല്ല, ഷംസീർ തടസ്സപ്പെടു.
വരില്ല.
BJPയുടെ മണ്ഡലം പ്രസിഡന്റ് ഒളിവിലാണ്.
രാജേഷ് വിശദീകരിക്കൂ വേഗം, ഒറ്റ വാചകത്തിൽ. നമുക്ക് ഈ വിഷയത്തിന്റെ ഭാഗമല്ല.
BJPയുടെ മണ്ഡലം പ്രസിഡന്റ് ഒളിവിലാ. ശരത്തെ, ഞാൻ വെല്ലുവിളിക്കുന്നു,
മതി മതി ഷംസീർ,
ഞാൻ ഉത്തരം,
ഞാൻ ചലഞ്ച് ചെയ്യുന്നു.
വ്യക്തമാണ്,
നിങ്ങൾ വല്ലതും വിളിക്കണ്ട.
ഞാൻ പൊതുപ്രവർത്തനം
വേഗം വേഗം
ഞാൻ ഉത്തരം പറയുമ്പോൾ താങ്കൾ തടസ്സപ്പെടുത്താതെ താങ്കൾ അവിടെ ഇരുന്നത് കേൾക്ക്.
അവസാനിപ്പിക്കാം, BJPയുടെ മണ്ഡലം പ്രസിഡന്റ്
ഇത്
രാജേഷ് പറയൂ, കാര്യത്തിലേക്ക് വരൂ.
ഒളിവിലാണ്.
ശരത്,
BJPയുടെ മണ്ഡലം പ്രസിഡന്റ്
പറഞ്ഞോളൂ, പറയൂ, വേഗം പറയൂ.
ഷംസീർ, സന്തോഷ് മരിച്ചതിന് ശേഷം, സന്തോഷ് കൊല്ലപ്പെട്ടതിന് ശേഷം അവിടെ
സുമേഷ് എവിടെ പോയി പറയണ്ടേ? ഏത് കേസിലാ പറയണ്ടേ?
പറയട്ടെ പറയട്ടെ,
പോകാൻ തുനിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആരാണ് ടെലിഫോൺ ചെയ്ത് BJP പ്രവർത്തകരുടെ വീട്ടിലേക്ക് അയച്ചത്? റെയ്ഡിന് ഞങ്ങളുടെ കയ്യിലുണ്ട്, കോൾ ഡീറ്റെയിൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏത് MLA ആണ് സന്തോഷിൻ്റെ വീട്ടിലേക്ക് പോകാൻ തുനിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിട്ട്, പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഇപ്പോൾ BJP പ്രവർത്തകർ ഞങ്ങളുടെ വീട് തകർക്കും, അതുകൊണ്ട് നിങ്ങൾ BJP പ്രവർത്തകരുടെ വീട് റെയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞു വിട്ടത് ഏത് MLA ആണ്?
ഏത് MLA ആണ് പറയൂ.
ആ ഷംസീറിനറിയാം, ഞാൻ പറയണ്ടല്ലോ.
എന്തിനാണ് അങ്ങനെയാണെങ്കിൽ ആ ഒരു ഷംസീർ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു പുകമറ സൃഷ്ടിക്കേണ്ട കാര്യമില്ല.
ശരത്തെ, ഷംസീറിനറിയാം, എനിക്കും അറിയാം, ഷംസീറിനും അറിയാം. മറ്റൊന്ന്,
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ
അത് പോരാ, അത് പോരാ. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ചർച്ചയുടെ ഭാഗമായി
പോലീസ്
ശരത്തെ, പറഞ്ഞോ.
രാജേഷ് ഉന്നയിക്കാൻ പാടില്ല.
ഉദ്യോഗസ്ഥന്മാർ,
ശരത്തെ പറയട്ടെ,
ഞാൻ അതിനോട് യോജിക്കുന്നില്ല.
ഞാൻ പറയാം, ഞാൻ
പറയട്ടെ ശരത്തെ,
ഷംസീർ,
ഷംസീറെ അതിൻ്റെ
പറയട്ടെ.
രാജേഷ് പറയൂ.
തെളിവുകൾ വരട്ടെ, അതിൻ്റെ തെളിവ്.
രാജേഷിന് ബോധ്യമുണ്ടെങ്കിൽ പറയണം, ഇല്ലെങ്കിൽ നമ്മളൊരു ചർച്ചയുടെ
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ.
സന്തോഷിൻ്റെ
ഭാഗമാക്കരുത്.
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ.
വീട്ടിലേക്ക് പോകാൻ തുനിഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഞങ്ങളുടെ വീടുകൾ BJPക്കാർ തകർക്കാൻ പോകുന്നു, നിങ്ങൾ റെയ്ഡ് ചെയ്യണം എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധ തിരിച്ചത് ഷംസീറാണ്.
ശരി, പേര് പറയൂ. റൈറ്റ്. ഈ വിഷയത്തിൽ അങ്ങനെ ഷംസീർ ഇടപെട്ടു എന്നാണ് പറയുന്നത്.
ആ സമയത്ത് ആ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോയി സന്തോഷിനെ രക്ഷപ്പെടുത്തിയിരുന്നെങ്കിൽ ചോല വാർന്ന് മരിക്കില്ലായിരുന്നു. ആ ഉത്തരവാദിത്തം വെച്ചുകൊണ്ടാണ് സംസാരിക്കാൻ.
ഷംസീർ നേരിട്ട് വളരെ പ്രധാനപ്പെട്ട, ഷംസീർ നേരിട്ട്, ഞാൻ ശ്രീ ഉണ്ണിത്താനിലേക്കും ശ്രീ കെ ജെ ജേക്കബിലേക്കും വരാം. പക്ഷേ ആരോപണ വിധേയനായി അല്ലെങ്കിൽ ഒരു ആരോപണം ഷംസീറിനെതിരെ ഉന്നയിച്ചതുകൊണ്ട് മറുപടി ഉണ്ടോ, വിശദീകരണം ഉണ്ടോ ഷംസീറിന്?
ഈ രാജേഷ് ആരോപണം തെളിയിക്കട്ടെ. രാജേഷ്, നിങ്ങളെപ്പോലെ നിങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ഒളിവില, അതുപോലെ കൊട്ടേഷൻ സംഘത്തെയും ഗുണ്ടാ സംഘത്തെ കൊണ്ട് എനിക്ക് നടക്കേണ്ട കാര്യമില്ല.
ഇതേക്കുറിച്ച് പറയൂ ഷംസീർ, ഇതേക്കുറിച്ച്
അത് പറഞ്ഞ് തടി തപ്പണ്ട, അത് പറഞ്ഞ്
ഞാൻ ജനങ്ങളുടെ ജീവിക്കുന്ന ആളാ.
താങ്കൾക്ക് നേരെ.
തടി തപ്പണ്ട.
റൈറ്റ്, അത് പറഞ്ഞു കഴിഞ്ഞു, അത് രണ്ടു കൂട്ടരും പറഞ്ഞു കഴിഞ്ഞു.
ജനങ്ങളുടെ വോട്ട് ചോദിച്ച് ജയിച്ചാനാ.
പക്ഷേ ഈ ചർച്ചയിൽ
ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് കൊട്ടേഷൻ സംഘത്തിന്റെ ആവശ്യമില്ല. MP സുമേഷും നോ, അങ്ങനെ പറയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞത് കൊട്ടേഷൻ സംഘമല്ല, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചു പോകാൻ പാടില്ല.
അതായത് രാജേഷ് പറഞ്ഞതിന്റെ ഗൗരവം വളരെ
ഞാൻ പറഞ്ഞത്
അങ്ങനെയെങ്കിൽ രാജേഷിനെ പറ്റി ഞാൻ പറയട്ടെ,
പ്രധാനപ്പെട്ടതാണ്.
ആ പോലീസ്
അതെ,
രാജേഷ് പല
ഉദ്യോഗസ്ഥന്മാർ
ഞാനൊന്ന് ഇടപെടാം.
അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ പറയട്ടെ, ഞാൻ വിളിച്ചു പറയാം.
അത് ഷംസീർ രാജേഷ് ഉന്നയിച്ച ആരോപണത്തിന്റെ ഗൗരവം
രാജേഷ് ഇത് കോളേജ് ക്യാമ്പസിനകത്തുള്ള എലക്ഷൻ ഡിബേറ്റ് അല്ല. ഇത് കോളേജ് ക്യാമ്പസിനകത്തുള്ള ഇലക്ഷൻ ഡിബേറ്റ് അല്ല
ഷംസീർ നോക്കൂ, ഷംസീർ നോക്കൂ.
ഞാൻ
അതായത് ഇതിൽ രാജേഷ് ഉന്നയിച്ചതിന്റെ ഒരു ആരോപണം വളരെ ഗൗരവമാണ്.
ശരത്തെ, ഇത് കോളേജ് ക്യാമ്പസിനകത്തുള്ള ഇലക്ഷൻ ഡിബേറ്റ് അല്ല.
താങ്കളൊരു MLA ആണ് ഷംസീർ, താങ്കൾ MLA ആണ്.
ഇലക്ഷൻ ഡിബേറ്റ് പോലെ കാണരുത്. രാജേഷ് തെളിയിക്കട്ടെ.
MLA എന്ന നിലയിൽ താങ്കൾ ഒരു ഭരണപക്ഷ MLA എന്ന നിലയിൽ പോലീസിനെ സ്വാധീനിച്ചു. അതിനുമപ്പുറം ഒരു ഗൗരവമായ ആരോപണം ഉന്നയിച്ചത് വിശദീകരിച്ച് ഷംസീർ പോകേണ്ടതാണ്. കാരണം ചോര വാർന്ന് ആ BJP പ്രവർത്തകൻ കൊല്ലപ്പെടാൻ ഇടയാക്കുന്ന വിധത്തിൽ ഒരു കാലതാമസം താങ്കൾ ഇടപെടൽ കൊണ്ടുണ്ടായി എന്നൊക്കെയാണ് രാജേഷിന്റെ ആരോപണം.
മറ്റൊന്നുകൂടി പറയുന്നത് കഴിഞ്ഞിട്ട്,
ഞാൻ വരാം, പറയട്ടെ.
ഈ രാജേഷ് തെളിയിക്കണം. രാജേഷ് ഇത് ക്യാമ്പസ് പൊളിറ്റിക്സ് അല്ല.
ശരി,
ക്യാമ്പസ് പൊളിറ്റിക്സ് ഞാനും താങ്കളും
കോളേജിനകത്ത് ഉന്നയിക്കുന്ന പോലെ
പ്ലീസ്.
ഇനി ഞാൻ വേറൊന്നുകൂടെ
ഷംസീർ പറയട്ടെ, ഷംസീർ പറയട്ടെ.
പോവല്ല, ഇതിന് രാജേഷിനെ കൊണ്ട് മറുപടി പറയിക്കും ഞങ്ങള്. ഇത്
പറയാം.
റൈറ്റ് റൈറ്റ്.
ഡിബേറ്റ് റെക്കോർഡഡ് ആണല്ലോ, ഇത് റെക്കോർഡഡ് ആണല്ലോ, ഇത് റെക്കോർഡഡ് ആണല്ലോ ശരത്ത്, ഇത് റെക്കോർഡഡാ.
ഏതായാലും ഷംസീറിന് അക്കാര്യത്തിൽ അതാണ് വിശദീകരിക്കാനുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്രീ
അങ്ങനെയൊന്നും പോകാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. നിങ്ങളെ കൊണ്ട് മറുപടി പറയിക്കും. നിങ്ങൾ തിരുവനന്തപുരത്ത് ഈ AC മുറിക്കകത്തിരുന്ന് ഞങ്ങളുടെ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ആളാ. നിങ്ങൾ ഈ പ്രകോപിപ്പിച്ച് നിങ്ങളങ്ങ് ജയിച്ചു പോകാന്ന് വിചാരിക്കണ്ട. ഇതിന് നിങ്ങളെ കൊണ്ട് കണക്ക് ഞാൻ പറയിപ്പിക്കും. രാജേഷ്, ചാനലിനകത്ത് വന്നിരുന്ന് വിഡ്ഢിവായത്തങ്ങൾ വിളിച്ചു പറയത് ഉത്തര. ഞാൻ നിങ്ങൾക്കെതിരെ വ്യക്തിപരമാണോ ഉന്നയിച്ചോ? ഞാൻ പറഞ്ഞ കാര്യം എന്താ? ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് അയാൾ ഒളിവിലാണ്, അല്ലാന്ന് പറയാൻ
ശരി,
നിങ്ങൾ മണ്ഡലം പ്രസിഡന്റിനെ നിങ്ങൾ വ്യക്തിപരമായി, നിങ്ങൾ മണ്ഡലം പ്രസിഡന്റിനെതിരെ വ്യക്തിപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു.
പറ്റുമോ? ഇനി എനിക്ക് ബന്ധമുണ്ടെങ്കിൽ അന്വേഷിക്കട്ടെ. അങ്ങനെ ഭയപ്പെടുന്ന ആളൊന്നല്ല. നിങ്ങൾ പോലീസിനെ കാണിച്ചോ, നിങ്ങളുടെ കേന്ദ്ര ഭരണത്തെ കാണിച്ചോ, കേന്ദ്ര ഭരണത്തെ കാണിച്ചോ.
ഞാൻ വേറൊന്നുകൂടി പറയാം ശരത്തെ, ഞാൻ വേറൊന്നുകൂടി പറയാം.
എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കണ്ട,
ഞാൻ ഭയപ്പെടുത്തുകയല്ല,
ദയവായി പുകമറ സൃഷ്ടിക്കാതിരിക്കുക, പുകമറ സൃഷ്ടിക്കാതിരിക്കുക.
എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കണ്ട. നിങ്ങളുടെ ഏതെങ്കിലും അന്വേഷണം കണ്ടാൽ
ഞാൻ മറ്റൊന്നുകൂടി പറയാം.
നിങ്ങൾ നേതാക്കളാണ്, ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരാണ്, വ്യത്യസ്ത
ഭയപ്പെട്ടു പോകുന്നല്ല രാജേഷ്. രാജേഷ്, ഞങ്ങൾ ജനിച്ചത് കണ്ണൂരിലാ.
ഇന്നലെ
പാർട്ടികളാകാം.
ജനിച്ച് പ്രവർത്തനം ആരംഭിച്ച ഘട്ടം മുതൽ നിങ്ങളുടെ കൊലക്കത്തി കണ്ടിട്ടുണ്ട്.
കളക്ടറേറ്റിൽ നടന്ന ഷംസീർ
റൈറ്റ്.
നിങ്ങളുടെ കൊലക്കത്തി കണ്ട് ഭയപ്പെട്ടു
ഷംസീർ, ഒരു നിമിഷം, ഒരു നിമിഷം.
ഒരു നിമിഷം ഞാൻ പറയുന്നത് കേൾക്കൂ.
പോകുന്ന ആളല്ല ഞാൻ. നിങ്ങളുടെ കൊലക്കത്തി കണ്ട് ഭയപ്പെട്ടു പോകുന്ന ആളല്ല ഞാൻ.
സമ്മതിച്ചു.
ഷംസീർ ഒരു
ദാ രാജേഷ്
അപ്പൊ നിങ്ങളൊരു ലക്ഷ്യമുണ്ട്.
നിമിഷം കേൾക്കൂ.
വേഗം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് അവരിലേക്ക് പോകണം.
നിങ്ങളിപ്പോ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു. ശരത്ത്, ഇവർ എന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു, എന്നെ ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു.
ആ റൈറ്റ്
അതാണ് എന്നെ കോർണർ ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത്.
റൈറ്റ്.
എന്നെ കോർണർ ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത് ഇവർ എന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നു.
അത് വളരെ അത് മുമ്പ് പറഞ്ഞ
എന്നെ ഇനി മോശമായി ചിത്രീകരിച്ച് ഇവൻ
ഒരു നിമിഷം, ഒരു
ഷംസീർ അങ്ങനെ സംസാരിക്കട്ടെ.
കൊലപാതകത്തിന്റെ ആളാണ്, എന്നെ ആക്രമിക്കാൻ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നു, എന്നെ ആക്രമിക്കാൻ ഒരു പ്ലാൻ ചെയ്തിരിക്കുന്നു, ഇവരൊരു കോൺസ്പിറസി നടത്താൻ പോകുന്നു, എന്നെ
ഷംസീർ ഷംസീർ അല്ലേ സുരേന്ദ്രനെ പറഞ്ഞ ഇനിമേൽ കണ്ണൂരിൽ വരരുതെന്ന്?
രാജേഷ്,
ടാർഗറ്റ് ചെയ്തുകൊണ്ട്.
ഇനിമേലിൽ കെ സുരേന്ദ്രൻ
അത് വളരെ
അതുകൊണ്ടാണ്
കണ്ണൂരിൽ വരരുതെന്ന് ഷംസീർ അല്ലേ
പ്രധാനപ്പെട്ടതാണ്.
ഇത്തരത്തിലുള്ള നുണ വിളിച്ചു പറയുന്നത്.
പറഞ്ഞത്?
ശരത്ത് മറുപടി പറയണം, ശരത്ത് മറുപടി പറയണം.
താങ്കളല്ലേ പറഞ്ഞത് കണ്ണൂരിൽ സുരേന്ദ്രൻ വരരുത്,
നിങ്ങളാണ് ഇതിന്റെ പിന്നിൽ.
ഒരു നിമിഷം,
നിങ്ങൾ ഒരു സംശയവും വേണ്ട, നിങ്ങൾ എന്നെ ടാർഗറ്റ്
കെ സുരേന്ദ്രൻ കണ്ണൂരിൽ വരരുതെന്ന്
ഒരു നിമിഷം
ചെയ്തിരിക്കുന്നു.
താങ്കളല്ലേ പറഞ്ഞത്?
രാജേഷ്, ഒരു നിമിഷം, രാജേഷിലേക്ക് വരാം.
നിങ്ങളുടെ BJP നേതൃത്വം RSSന്റെ കില്ലിംഗ് സ്ക്വാഡിനോട്, നിങ്ങളുടെ കൊലയാളി സംഘത്തെ കൊണ്ട് നിങ്ങൾ എന്നെ ടാർഗറ്റ്
ശരത്തെ, എനിക്ക് സമയം തരണം.
വരാം വരാം വരാം.
ചെയ്തിരിക്കുന്നു.
രാജേഷ്, അവിടെ നിന്ന് ആ വിഷയത്തെ, രാജേഷ് ഉന്നയിച്ച ആരോപണത്തെ വളരെ ഗൗരവതരമായ മറ്റൊരു തലത്തിലേക്കാണ് ഷംസീർ കൊണ്ടുപോയത്.
അദ്ദേഹം മാത്രം
ഒന്ന്, ഷംസീറിന് അത്തരമൊരു ആവശ്യമില്ല. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഷംസീറിൻ്റെ വാദം അതാണ്. മാത്രവുമല്ല, നിങ്ങൾ ഷംസീറിനെ ടാർഗറ്റ് ചെയ്യുന്നു, അതേതെങ്കിലും രാഷ്ട്രീയമായിട്ടല്ല, കായികമായി ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചതിൻ്റെ തെളിവായിട്ടാണ് ഈ ഞാൻ മുമ്പ് ചോദിച്ച ചോദ്യത്തിലേക്കാണ് വരുന്നത്. കണക്ക് തീർക്കൽ രാഷ്ട്രീയത്തിലേക്ക് BJPയും RSSും ഇതിൻ്റെ തുടർച്ചയിൽ പോയാൽ അതിൽ ഷംസീറിനടക്കമുള്ള നേതാക്കളെ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നു എന്നാണ് ഷംസീർ തുറന്നു പറഞ്ഞത് ഇവിടെ.
അല്ല, ഷംസീർ ഇങ്ങനെയൊക്കെ ജൽപ്പനങ്ങൾ നടത്തുന്നതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തടയാൻ സാധിക്കുകയില്ല. പക്ഷേ ഞാൻ ഒരു കാര്യം ഷംസീറിനോട് പറയുന്നു.
അല്ല, അതുകൊണ്ട് ശരത്ത് ഇതുകൊണ്ട് അവസാനിക്കില്ല.
അല്ലല്ല
റൈറ്റ്
ഷംസീർ,
ഒരു മിനിറ്റ് ശരത്ത് 99 999-ൽ ശരത്ത് ഒരു മിനിറ്റ്, 99-ൽ ഈ സംഘം ഇതേ ധർമ്മടത്ത് വെച്ച് എന്നെ കശാപ്പ് ചെയ്യാൻ ശ്രമിച്ചതാ.
ഈ ഷംസീറിന് മാത്രം സമയം കൊടുത്താൽ എങ്ങനെ ശരിയാവുന്നത്?
റൈറ്റ്. തീർച്ചയായും രാജേഷ് അലോസരപ്പെടേണ്ട.
99-ൽ എന്നെ ആക്രമിച്ചവരാ ഇവര്, എന്നെ കൊലപ്പെടുത്താൻ ശ്രമിച്ചവരാ.
രാജേഷ് ഒറ്റ വാചകത്തിൽ തീർക്കൂ.
അല്ല, ഒച്ചവാദത്തിൽ തന്നെ അദ്ദേഹം ഉത്തരം
അപ്പോ ഇവരുടെ കൊലക്കത്തി
വരാം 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 വരാം.
പറഞ്ഞില്ലേ
രാജേഷ് പറഞ്ഞോളൂ.
എനിക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു, ഇവരുടെ
ശരത്തെ?
ഷംസീർ വരാം വരാം വരാം.
കൊലക്കത്തി എനിക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു.
രാജേഷ് റൈറ്റ്.
അതാണിപ്പം.
ഷംസീർ, ഞങ്ങളങ്ങനെ നിങ്ങളുടെ പ്രവർത്തകരെയോ നിങ്ങളെ MLA-മാരെയൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പി ജയരാജൻ പങ്കെടുത്ത ജില്ലാ കളക്ടർ വിളിച്ച യോഗത്തിൽ പി ജയരാജൻ പറയുകയാ, ഇന്നു രാവിലെ തന്നെ ഞാൻ SP-യെ വിളിച്ച് കലോത്സവത്തിൻ്റെ മുന്നിലൂടെ ജാഥ വിടാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് കളക്ടറുടെ മുമ്പ് വെച്ച് പി ജയരാജൻ സമ്മതിക്കുക. അപ്പോൾ പി ജയരാജനെ SP-യെ വിളിക്കാൻ വേണ്ടി എന്താ അധികാരം? CPM ജില്ലാ സെക്രട്ടറി സമ്മതിക്കുക കളക്ടറുടെ മുമ്പ് വെച്ച്. ഞാൻ SP-യോട് പറഞ്ഞിരുന്നു. ഷംസീറിന് നിഷേധിക്കാൻ സാധിക്കുമോ? ഇത് നിഷേധിക്കാൻ സാധിക്കുമോ?
ഇതൊക്കെ രാജേഷിന് അറിയാലോ. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പൊതുപ്രവർത്തകർ പ്രത്യേകിച്ച് എല്ലാവരും അവരുടെ അഭിപ്രായം പറയും.
അപ്പോൾ പോലീസിനെ പോലീസിനെ ഇവരുടെ ജില്ലാ സെക്രട്ടറി തന്നെ സ്വാധീനിക്കുന്നു.
BJP എന്താ പറഞ്ഞത്? രാജേഷ് നോക്കൂ, BJP എന്താ പറഞ്ഞത്? കലോത്സവത്തിന് യാതൊരു പങ്കാളിത്തവും ഇല്ലാത്തൊരു പ്രശ്നത്തിന്റെ പ്രതിഷേധത്തെ നിങ്ങൾ അവിടേക്ക് കൊണ്ടുപോയി, ഞങ്ങൾ അവിടെ പോകും, ഞങ്ങൾ അത് നിങ്ങളുടെ നിലപാട്.
അല്ല, അതുവഴി അവിടെയാണ് കണ്ണൂരിൽ അവിടെയാണ് പൊതുദർശനത്തിന് വയ്ക്കുന്നത് സ്ഥിരമായി.
അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്ന CPM നിലപാട്, അതവിടെ നിൽക്കട്ടെ.
എന്തുകൊണ്ട് ഞങ്ങൾക്ക് ആ സ്ഥലം, ഞങ്ങൾക്ക് ആ സ്ഥലത്ത് ഞങ്ങൾക്ക്
റൈറ്റ്. പക്ഷേ ആ സാഹചര്യം കാണേണ്ടതാണ്. ആ സാഹചര്യം കേരളം മുഴുവൻ ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നൊരു കലോത്സവം നടക്കുന്ന വേദിയെ പ്രതിഷേധ വേദിയാക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയം നിങ്ങൾ കൊണ്ടുവന്നപ്പോൾ അത് പാടില്ല എന്ന് പറയുന്ന മറു രാഷ്ട്രീയം അവരും ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, ഞാൻ വരാം.
കലോത്സവത്തിന് ഇവർ കൊലപാതകത്തിന് വേണ്ടി ഇവർ തിരഞ്ഞെടുത്തെന്തിനാ?
രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇതിൽ ഇത് സംഭവിക്കുമ്പോൾ പതിവ് പോലെ ആവർത്തിക്കപ്പെടുന്ന പ്രതികരണങ്ങൾ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. ഞാനതുകൊണ്ട് അതിൻ്റെ ഭാഗത്തേക്കൊന്നും വരുന്നില്ല. ഇന്ന് ഇക്കാര്യത്തിലുണ്ടായ പുതിയ പ്രശ്നങ്ങളല്ല, പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിൻ്റെ ഇന്നത്തെ പ്രതികരണം മാത്രം ഞാൻ അറിയാൻ ആഗ്രഹിക്കുകയാണ്. മാത്രവുമല്ല, കോൺഗ്രസിന് യഥാർത്ഥത്തിൽ വിഷയത്തിൻ്റെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ ഒരു ഇടപെടലോ വിമർശനമോ വസ്തുത മനസ്സിലാക്കി ചെയ്യാൻ യഥാർത്ഥത്തിൽ കഴിയുന്നുണ്ടോ ഇക്കാര്യത്തിൽ?
അല്ല, ഇക്കാര്യത്തിൽ കോൺഗ്രസ് ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇതിനകത്ത് ക്രിയാത്മകമായി ഒന്നും ചെയ്യാൻ ഞങ്ങൾക്കില്ല. കാരണം ഒന്ന്, കേരളം ഭരിക്കുന്ന ഭരണമുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണ കൊടുക്കാനും കേരളത്തിലെ ജനങ്ങൾക്ക് സമാധാനപൂർണമായൊരു ജീവിതം ഉറപ്പുവരുത്താനും പ്രതിജ്ഞാബദ്ധമായ ഒരു ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിനെ നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഇതിനകത്തുള്ളത്. ഇന്ന് ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട MLA Shri ഷംസീറിൻ്റെയും BJPയുടെ നേതാവിൻ്റെയും വാഗ്വാദങ്ങൾ കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഈ കലാപം ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല, ഈ കൊലപാതകത്തിന് ഇവിടെ വിരാമമുണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇവർ തമ്മിലുള്ള ശത്രുത ഇങ്ങനെ വൈരം ഇങ്ങനെ തുടരുകയാണ്. രണ്ടുപേരുടെയും പ്രഖ്യാപനങ്ങൾ വീണ്ടും വീണ്ടും സംഘർഷഭരിതമായ അന്തരീക്ഷത്തിലേക്ക് കണ്ണൂരിനെ കൊണ്ടുപോകാൻ ഉതകുന്ന രീതിയിലുള്ളതാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് ഇനിയും ഇത് ആവർത്തിക്കാനാണ് സാധ്യത. കേരളത്തിലെ ജനങ്ങൾ ഈ രണ്ട് പാർട്ടികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് സമാധാനപൂർണ്ണമായൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ്. ആ സാഹചര്യം ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് ഈ രണ്ട് നേതാക്കന്മാരുടെയും വെല്ലുവിളികളിൽ നിന്ന്, ഗോഗ്വാവാദങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യം.
ശ്രീ ഉണ്ണിത്താൻ, ഏതായാലും ശ്രീ ഉണ്ണിത്താൻ ഇത് പറയുമ്പോൾ ഈ അഭ്യർത്ഥന, ഞാനതാ പറഞ്ഞത്, ഈ അഭ്യർത്ഥനയ്ക്കപ്പുറത്തേക്ക് പ്രതിപക്ഷം ഈ നെറികേടുകൾ ആരുടെ ഭാഗത്തു നിന്ന് വന്നാലും തുറന്നു കാട്ടിയാൽ അതിൻ്റെ നേട്ടം തുറന്നു കാട്ടുന്നവർക്ക് തന്നെയാണ്. പക്ഷേ അത് ആ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു പ്രതിപക്ഷ ദൗർബല്യം ഇതിലടക്കം ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രശ്നത്തിൻ്റെ മുൻപിൽ ഒരു തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് പാർട്ടികളെയും പ്രവർത്തകരെയും കൊണ്ടുവരാൻ പുതുതായി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനാകുമോ എന്ന ചോദ്യമാണ് പ്രധാനം. അതിനൊന്നും കഴിയുന്നില്ല. പിന്നെ ഒരൊറ്റ ആശ്വാസം, ഇപ്പോൾ കണ്ണൂരിൽ അല്പം ശേഷിക്കുറവുള്ളതുകൊണ്ട് നിങ്ങളെ ഈ രംഗത്ത് കാണാനില്ല, അതുകൊണ്ട് അത്രയും കുറവ്, അതാണൊരു വലിയ ആശ്വാസം, അത്രയും നന്ദിയുമുണ്ട്.
ശരത്ത് പറഞ്ഞ ആ ശേഷിക്കുറവ് കോൺഗ്രസ് ഒരു കായികമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണോ ശരത്ത് പറയുന്നത്? ശേഷിക്കുറവെന്ന് വെച്ചാൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കായികമായി
അല്ല, കണ്ണൂർ പലതും ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ കാണാത്തത് നന്ന് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കാണാത്തത് നന്ന് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല കണ്ണൂരിൽ എത്ര അല്ലല്ല ശരത്തെ, എത്ര കൊല്ലമായി കോൺഗ്രസിൻ്റെ പേരിൽ ഇത്തരം ഒരു ആരോപണം കണ്ണൂർ ഉന്നയിക്കാതായിട്ട് എത്ര കൊല്ലമായെന്നാണ് ശരത്ത് പറയുന്നത്?
ശരി,
പണ്ടൊക്കെ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇപ്പോൾ കണ്ണൂരിൽ എത്ര കൊല്ലമായി കോൺഗ്രസിൻ്റെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കോ BJPക്കോ ഒരു ആരോപണം ഉന്നയിക്കാൻ കഴിയുന്നില്ല. കാരണം കോൺഗ്രസ് ആ പാതയിൽ നിന്ന് വ്യതിചലിച്ചു. ആരെങ്കിലും കഴിഞ്ഞ കാലത്ത് ഇത്തരം നടപടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നടപടി ചെയ്തവർക്ക് ശക്തമായി താക്കീത് കൊടുത്താണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലിയുടെ ഭാഗമല്ല കൊലപാതക രാഷ്ട്രീയം. അതുകൊണ്ടാണ്, അല്ലാതെ കോൺഗ്രസിനും കായികമായ ആളുകളെ സംഘടിപ്പിക്കണമെങ്കിൽ, കായികമായ ആളുകളെ നേരിടണമെങ്കിൽ അത്തരം നേരിടാനുള്ള സംവിധാനങ്ങൾക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അത് ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഭൂഷണമല്ല എന്നുള്ള ചിന്ത കോൺഗ്രസിനെ മതിക്കുന്നതുകൊണ്ടാണ് ഈ അക്രമ രാഷ്ട്രീയം അല്ലെങ്കിൽ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് ഞങ്ങൾ വിമുക്തമായി കണ്ണൂരിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്.
റൈറ്റ് റൈറ്റ്. ശ്രീ, ഞാൻ സമയം അവസാനിക്കുന്നതുകൊണ്ടാണ്. ശ്രീ KJ Jacob, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ CPM-നെ സംബന്ധിച്ച വളരെ വിശദമായ വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനം, രാഷ്ട്രീയ വിമർശനമാണ് താങ്കൾ ഉന്നയിച്ചത്. ഷംസീറിലേക്ക് വരാം. ഡെഡ് എൻഡിൽ ചെന്ന് നിൽക്കുന്ന വിധത്തിലേക്ക് CPM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിമർശനം, ഞാൻ അതിൻ്റെ ആവർത്തനങ്ങളിലേക്കൊന്നും പോകുന്നില്ല. മറുഭാഗത്ത് BJPയും RSSും ലക്ഷ്യം വെക്കുന്നത് എന്താണ്? ഒരു ഭാഗത്ത് കണക്കുകൾ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടി വീണ്ടും ഇത് ആവർത്തിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചന, മറുഭാഗത്ത് മുഖ്യമന്ത്രിയെ അടക്കം കണ്ട് സമാധാനം സാധ്യമാക്കണം എന്ന നിലയിലേക്കുള്ള മറ്റൊരു രാഷ്ട്രീയവും നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ കളിയിൽ ആർക്കാണ് താല്പര്യം? കണ്ണൂരിനെ മുൻനിർത്തി നടത്തുന്ന ഈ കളിയിൽ ആർക്കാണ് താല്പര്യം? സ്ത്രീകളോടക്കം ചോദിച്ചാൽ, വളരെ സ്വതന്ത്രമായി ചോദിച്ചാൽ, ഇരുപക്ഷത്തും വിശ്വസിക്കുന്ന ആളുകളടക്കം ഒരുപക്ഷെ നേരത്തെ ശ്രീനിവാസനൊക്കെ പറഞ്ഞതുപോലെയുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചേക്കാം. പക്ഷേ അവരുടെ ഒന്നും ശബ്ദം ദുർബലമാണ്, പുറത്തു വരുന്നില്ല. ഈ കളിയിൽ ആർക്കാണ് താല്പര്യം? ആർക്കാണ് തിരിച്ചറിവുണ്ടാവേണ്ടത്?
നേരത്തെ ശ്രീ ഷംസീർ പറഞ്ഞൊരു കാര്യത്തിന് എനിക്ക് അദ്ദേഹത്തോട് മറുപടിയായിട്ടൊന്നും പറയാനില്ല, തിരിച്ചൊരു ചോദ്യമേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു ഇന്ത്യയിൽ RSSൻ്റെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ എതിർക്കേണ്ട ആവശ്യമുണ്ട് എന്ന്. ഇപ്പോൾ CPM കണ്ണൂരിൽ നടത്തുന്ന കൊലപാതകം ഇന്ത്യയിൽ മൊത്തം BJP ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഫാസിസത്തെ എതിർക്കുന്നത്? ആർക്കാണ് ഇതുകൊണ്ട് CPM നടത്തുന്ന ഓരോ കൊലപാതകത്തിൻ്റെയും പേരിൽ RSS ദുർബലമാകുകയാണോ ഇന്ത്യ ചെയ്യുന്നത്, അതോ ശക്തമാകുകയാണോ ചെയ്യുന്നത്? RSSൻ്റെ രാഷ്ട്രീയം ദുർബലമാകുകയാണോ ചെയ്യുന്നത്, അതോ ശക്തമാണോ ചെയ്യുന്നത്? CPM തന്നെയാണ് ആലോചിക്കേണ്ടത് ഈ വൈരുദ്ധ്യം. RSSൻ്റെ രാഷ്ട്രീയം ശക്തമാകുകയാണോ കേരളത്തിലും ഇന്ത്യയിലും CPMൻ്റെ പ്രവൃത്തി കൊണ്ട് ശക്തമാവുകയാണോ ദുർബലമാവുകയാണോ ചെയ്യേണ്ടതെന്ന് ആലോചിക്കേണ്ടത് CPM ആണ്, ഞാനല്ല. രണ്ടാമത്തെ കാര്യം, എനിക്ക് ഈ കാര്യത്തിൽ RSSൻ്റെയും BJPയുടെയും സ്ട്രാറ്റജിയെപ്പറ്റി ശകലം പോലും സംശയമില്ല. ഓരോ ചെറിയ പ്രശ്നത്തിലും വർഗീയത കണ്ടുപിടിച്ച് അതിനെ ആളിക്കത്തിച്ച് ഇന്നലെ തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ടിൻ്റെ പേരിൽ നടന്ന പ്രശ്നത്തിൽ പോലും വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമം BJP നടത്തി.
ശരി,
അതവിടുത്തെ മനുഷ്യർക്ക് മനസ്സിലായതുകൊണ്ട് അത് വിജയിച്ചില്ല.
ഓക്കെ,
ഇതുകൊണ്ട് ഇതിൽ RSSൻ്റെ BJPയുടെ അജണ്ട വളരെ കൃത്യമാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇപ്പോൾ നോക്കൂ, BJP അല്ലെങ്കിൽ RSS മുമ്പോട്ട് വെക്കുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ പ്രശ്നങ്ങളല്ല, ജനങ്ങളെ നേരിടുന്ന പ്രശ്നങ്ങളല്ല. ജനങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന പണം നിന്ന നിൽപ്പിൽ പോക്കറ്റ് അടിച്ച് പോയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ BJPക്കാർ RSSകാർ നമ്മളോട് പറഞ്ഞത്? അതിലെന്തെങ്കിലും കാര്യം സത്യമായിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ലല്ലോ. ഇത്തരം ചെറിയ പ്രശ്നങ്ങളെപ്പോലും വലുതാക്കി അതിനെ വർഗീയമായി വേർതിരിച്ച് രാഷ്ട്രീയം കളിക്കുക എന്നുള്ളത് തന്നെയാണ് BJPയുടെ അജണ്ട. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തുകൊണ്ട് CPM ആ രാഷ്ട്രീയത്തിന് അനുകൂലമായ രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ള ചോദ്യമാണ്. എൻ്റെ നിലപാട് വളരെ കൃത്യമാണ്.
വി വി രാജേഷ്, രണ്ടുപേരും വിയോജിക്കാൻ കഴിയുന്ന വാദങ്ങളാണ് KJ Jacob മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അവസാനിക്കുന്നൊരു ഘട്ടമായതുകൊണ്ട് തന്നെ രാജേഷ്, പക്ഷെ പോലീസ്, നിങ്ങൾ മുഖ്യമന്ത്രിയൊക്കെ ഇന്നലെ കണ്ടു, അവിടെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസ് പ്രതികളെ 6 പേരെ പിടിച്ചു. അവർ യഥാർത്ഥ പ്രതികളാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് രാജേഷ് അടക്കം സംസാരിക്കുന്നത്. പോലീസിൻ്റെ അന്വേഷണത്തെ നിഷേധിക്കാനാകാത്ത വിധം ശരിയായി മുന്നോട്ട് പോകുന്നു എങ്കിൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയമായി ഇതിൽ പിടിച്ചു കയറാൻ കഴിയുന്നില്ല. പോലീസ് അടക്കം ഭരണത്തിൻ്റെ തണലിൽ CPM case അട്ടിമറിക്കുന്നു എന്ന് പറയാത്ത വിധം പോലീസ് കാര്യങ്ങൾ ചെയ്യുന്നില്ലേ?
ശരത്ത്, ഞങ്ങൾക്ക് ജനങ്ങളുടെ ജീവിതം കൊണ്ട് ഒരിക്കലും രാഷ്ട്രീയം പന്താടാൻ വേണ്ടി താല്പര്യമില്ല. ഇന്നലെ ഞങ്ങൾ കേരള മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് തന്നത് പോലീസ് പോലീസ് ആക്ഷനുമായി മുന്നോട്ട് പോകും, അല്ല സമാധാന ശ്രമങ്ങളുമായി രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് പോവുക.
അത് നടക്കുന്നുണ്ടല്ലോ.
മുഖ്യമന്ത്രിയുമായി കഴിഞ്ഞ വട്ടം തിരുവനന്തപുരത്ത് ചർച്ച നടന്നതിന് ശേഷം ഞങ്ങളുടെ പ്രവർത്തകർ 3 പേർ കൊല്ലപ്പെട്ടു. ഒരു തിരിച്ചടി പോലും കായികമായിട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ശരി
നിയമപരമായി മാത്രമാണ് നേരിടുന്നത്. അങ്ങനെ ഒരു പ്രവർത്തനത്തിന് CPIM തയ്യാറായി കഴിഞ്ഞാൽ, ഷംസീറും ഷംസീറിൻ്റെ പാർട്ടിയും തയ്യാറായി കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനം കൊല്ലപ്പെടില്ല.
ശരി,
അങ്ങനെ ഒരു നാളുകൾ നമുക്ക് ആഗ്രഹിക്കാം.
റൈറ്റ്. ഷംസീർ, ഈ പറഞ്ഞ ഒരു അവസ്ഥയിൽ നേരത്തെ EK നായനാരുടെ കാലത്തൊക്കെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ഇവിടെ നേരത്തെ സർവകക്ഷി യോഗമൊക്കെ നടന്നതിന് ശേഷവും കൊലപാതകങ്ങളും പ്രശ്നങ്ങളും അരങ്ങേറുന്നു എങ്കിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്ത് കണ്ണൂരിൽ സമാധാനം കൊണ്ടുവരാൻ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കേണ്ടതല്ലേ? എല്ലാ എതിർപ്പുകളും മാറ്റിവെച്ച് അതിനല്ലേ യഥാർത്ഥത്തിൽ എല്ലാവരും ഒത്തൊരുമിക്കേണ്ടത്?
അതിനു മുമ്പ് ശരത്, എനിക്ക് ഈ വീഡിയോ ക്ലിപ്പിംഗ് വേണം. എന്തിനാണെന്ന് പറഞ്ഞാൽ വളരെ പ്ലാൻഡായി എനിക്ക് നേരെ ഇവർ തിരിഞ്ഞിരിക്കുന്നതിൻ്റെ സൂചനയാണ് രാജേഷിൻ്റെ വായിൽ നിന്ന് സ്ലിപ്പായി വന്നത്. അതുകൊണ്ട് നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഈ ന്യൂസ് 18-ൻ്റെ ഇന്നത്തെ ഡിസ്കഷനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വീഡിയോ ക്ലിപ്പ് എനിക്ക് ആവശ്യമാണ്. പറ്റുമെങ്കിൽ ഞങ്ങൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ സാക്ഷി പോലും പറയാൻ നിങ്ങളെല്ലാം ഹാജരാകണം എന്ന് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
ഷംസീർ, അങ്ങനെയുള്ള സീനം ഷംസീറെ, നമ്മളൊക്കെ പൊതുപ്രവർത്തകരാണ്.
RSSൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ആദ്യം ഒരാളെ മോശമായി ചിത്രീകരിക്കുക, ഇയാളാണ് ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ എന്ന രീതിയിലേക്ക് ചിന്തിക്കുക എങ്ങനെ അങ്ങനെയാണ് മാസ്റ്റർ ബ്രെയിൻ ചിന്തിപ്പിക്കുക, അങ്ങനെ ചിന്തിപ്പിക്കുക, അങ്ങനെ
ആ രീതിയിൽ സംസാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഷംസീർ ഇന്നലെ സുരേന്ദ്രൻ കണ്ണൂരിൽ പ്രവേശിക്കരുതെന്ന് പറഞ്ഞല്ലോ.
ചിന്തിപ്പിച്ച് ഒരാളെ ടാർഗറ്റ് ചെയ്യുക. ഇവരുടെ രീതി ഇങ്ങനെയാണ്.
കാര്യങ്ങളെ ദയവായി വീണ്ടും വലിച്ചിഴച്ചു കൊണ്ട് പോകരുത്.
ഇവർക്കെതിരെ ചാനലിനകത്ത് വന്ന അഭിപ്രായം പറയുമ്പം,
Please
Shamseer ആ രീതിയിൽ കാര്യങ്ങളെ
ഇവർക്കെതിരെ പ്രസംഗിക്കുമ്പം,
please please please.
വ്യാഖ്യാനിക്കരുത്.
ഇവർക്കെതിരെ പ്രസംഗിക്കുമ്പം, ഇവർക്കെതിരെ പ്രസംഗിക്കുമ്പം, ഇവർക്കെതിരെ പ്രസംഗിക്കുമ്പം, ഇവർക്കെതിരെ പ്രസംഗിക്കുമ്പം, ഇവർക്കെതിരെ സംസാരിച്ചാൽ, ഇവർക്കെതിരെ പൊതുയോഗത്തിൽ
താങ്കളൊരു MLA ആണ്.
ശരി,
പ്രസംഗിച്ചാൽ ഭീഷണിപ്പെടുത്തുക, ഭീഷണി കത്തുകൾ അയക്കുക, ചാനലിനകത്ത് വന്നിരുന്ന് പരസ്യമായി ഇയാൾ ഇന്നയാളാണ്, ഇയാളാണ് ഇതിൻ്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ എന്ന
താങ്കൾ
തീർച്ചയായും
രീതിയിലേക്ക് പ്രചരിപ്പിക്കുക.
ഇന്നലെ കെ സുരേന്ദ്രനോട് എന്താ
ഇത് ശരിയായ
ആ
പറഞ്ഞത്?
രീതിയല്ല,
നിലയ്ക്കുള്ള
കണ്ണൂരിൽ പ്രവേശിക്കാൻ പാടില്ല,
ഇതൊരു ശരിയായ രീതിയല്ല. ഞങ്ങൾ ആക്രമിക്കപ്പെട്ടവരാ,
ഷംസീർ ഉന്നയിച്ച ആശങ്ക
കണ്ണൂരിൽ സുരേന്ദ്രൻ വരാൻ പാടില്ല.
ഞാനൊരു ആക്രമിക്കപ്പെട്ട ഒരാളാണ്.
മനസ്സിലായി രാജേഷ്, പ്ലീസ്. റൈറ്റ്, കണ്ണൂരിന്റെ സമാധാനം.
99-ൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷന് PGക്ക് പാലാട് ക്യാമ്പസിൽ പഠിക്കുമ്പോഴാണ് എന്നെ ആക്രമിച്ചത്.
ഷംസീർ എന്ന
എനിക്കറിയാം നിങ്ങളുടെ സ്വഭാവം ഏറ്റവും നന്നായി അറിയാവുന്ന ആളാണ് ഞാൻ.
പൊതുപ്രവർത്തകനെ ഈ ഒരു ചാനൽ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു നടപടിയുമായി മുന്നോട്ട് പോകും എന്ന് വന്നാൽ ഷംസീർ പറഞ്ഞ പോലെ നിങ്ങൾക്കൊപ്പം കേരളമുണ്ടാകും. അങ്ങനെയൊന്നും കേരളത്തിൽ സംഭവിക്കില്ല, ആ നിലയ്ക്കൊന്നും കാര്യങ്ങൾ പോകില്ല. ഷംസീർ നോക്കൂ, കണ്ണൂരിന്റെ സമാധാനം അത് പ്രധാനമാണ്, ഇതിനേക്കാളൊക്കെ അപ്പുറം അല്ലേ? എന്താണ് യഥാർത്ഥത്തിൽ ഇനി ചെയ്യേണ്ടത്? ചുരുക്കം ഒറ്റ വാചകത്തിൽ.
ഒരു സംശയവും വേണ്ട. ശരത്തെ ന്യൂസ് 18 കാണുന്ന ആളോട് പറയാം, ഞങ്ങൾ സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാ, ഞങ്ങൾ സഹിച്ചു ഒരുപാട്, ഇനിയും സഹിക്കാൻ തയ്യാറാണ്.
ശരി,
ഇവരുടെ ഈ മോഡ് ഓഫ് ഓപ്പറേഷൻ, ഇവരുടെ മോഡ് ഓഫ് വർക്ക് ഉണ്ട്, അത് മാറണം. പ്രചാരകന്മാരെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഈ ജില്ലക്കകത്ത് നടന്ന പ്രവർത്തന ശൈലി നിങ്ങൾ ഈ ജില്ലയിലെങ്കിലും മാറ്റ്, എന്നാലെങ്കിലും ഇവിടെ സമാധാനം ഉണ്ടാകും.
റൈറ്റ്.
നിങ്ങളുടെ പ്രചാരകന്മാരായി വരുന്നവരാണ് ഇവിടെ കുഴപ്പക്കാർ.
ഏതായാലും അത് ഷംസീർ ഉന്നയിച്ചതും രാജേഷ് ഉന്നയിച്ചതും ഒക്കെ ഉണ്ട്.
ഇവിടെ രാജേഷ് ചർച്ച ചെയ്തുകൊണ്ട് കാര്യമില്ല.
ഇതിലൊരു മുതിർന്ന നേതാവെന്ന പരിഗണന രാഷ്ട്രീയം മാറ്റിവെച്ച് ശ്രീ ഉണ്ണിത്താൻ, ഈ ചെറുപ്പക്കാരുടെ വീറ് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, രാഷ്ട്രീയ വീറ്.
ഇവിടെ ഡിബേറ്റിനകത്ത് വന്നിരിക്കേണ്ട BJP ആയിരുന്നു.
ശ്രീ ഉണ്ണിത്താൻ, ഒരു ഉപദേശം ഒറ്റ വാചകത്തിൽ, സമയക്കുറവുകൊണ്ടാണ്.
അതാ ശരത്തെ ഞാൻ പറഞ്ഞത്, രണ്ടു പേരും അവരവരുടെ പ്രഖ്യാപിതമായ നിലപാടുകളിൽ നിന്ന് പുറകോട്ട് വരണം.
ശരി,
കേരളത്തിലെ ജനങ്ങളുടെ മനോവികാരം മനസ്സിലാക്കി അതിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും തയ്യാറായേ മതിയാകൂ. തയ്യാറാകാത്തിടത്തോളം കാലം കണ്ണൂരിൽ ഒരിക്കലും സമാധാനമുണ്ടാകാൻ പോകുന്നില്ല.
റൈറ്റ്. തീർച്ചയായും സമാധാനത്തിന് ഭംഗം വരുത്തുന്ന ആവേശങ്ങൾക്ക് കേരളത്തിൽ വലിയ ആയുസ്സുണ്ടാവില്ല എന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ കാണുന്ന പ്രേക്ഷകർ പങ്കുവെക്കും. ആ പങ്കുവെക്കലുകൾ നേതാക്കൾ ഏറ്റെടുക്കും എന്ന വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ കണ്ണൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കുക എന്ന ഒരു ദൗത്യത്തിലേക്ക് പൊതുപ്രവർത്തകരുടെ സമൂഹം രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അന്വേഷണങ്ങൾ സുതാര്യമായി, ജനാധിപത്യപരമായി, സത്യസന്ധമായി നടക്കേണ്ടതുണ്ട്. വളരെയധികം നന്ദി Shamseer, Shri V V Rajesh, Shri KJ Jacob, ഒപ്പം തന്നെ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഞങ്ങളോട് സഹകരിച്ചതിന്. പ്രൈം ഡിബേറ്റിൽ ഒരിടവേള.